നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി ആശിച്ചത് കേന്ദ്ര ക്യാബിനറ്റ് റാങ്കും സ്വതന്ത്ര ചുമതലയും. എന്നാൽ ലഭിച്ചത് കേവലം സഹമന്ത്രി സ്ഥാനം മാത്രം. ഇതോടെ ഒഴിയാൻ നോക്കി. ഒടുവിൽ സത്യപ്രതിജ്ഞ ചെയ്തത് മോദിയുടെ നിർബന്ധത്തിൽ. സഹമന്ത്രി സ്ഥാനം നൽകി ഒതുക്കിയതിനു കാരണം അദ്ദേഹത്തിന്റെ തന്നെ പിടിവാശി.
തനിക്ക് സിനിമ ചെയ്യണമെന്ന താല്പര്യം സുരേഷ് ഗോപി പറഞ്ഞതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളെ ചൊടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും നേതാക്കൾക്ക് മുന്നിലും ഈ നിലപാട് ആവർത്തിച്ച സുരേഷ് ഗോപി ഇപ്പോൾ സ്വയം തിരിച്ചടി ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. രാജ്യം ഭരിക്കേണ്ട മന്ത്രിപദവിയേക്കാൾ സിനിമാ അഭിനയത്തിന് പ്രാധാന്യം കൊടുത്ത് സംസാരിച്ചതോടെ BJP കേന്ദ്ര നേതൃത്വത്തിൽ സുരേഷ് ഗോപിക്കുണ്ടായിരുന്ന വീരപരിവേഷമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ തൃശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചരണത്തിന് വഴിമരുന്നിട്ടത് തന്നെ മോദിയായിരുന്നു. രാജ്യത്തെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെയും പ്രചരണത്തിനും ഇത്ര താല്പര്യമെടുത്ത് മോദി പോയിട്ടില്ല. ആ താല്പര്യം ഒടുവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിൽ വരെ എത്തി. ഇതെല്ലാം തന്നെ സുരേഷ് ഗോപി വിജയിച്ചാൽ കേന്ദ്ര മന്ത്രിയാകുമെന്ന പ്രചരണത്തിന് വിശ്വാസ്യത നൽകുന്നതായിരുന്നു. ഇതെല്ലാം മറന്നാണ് വിജയിച്ച ശേഷം കേവലം സിനിമാ താല്പര്യത്തിന് പ്രാമുഖ്യം കൊടുത്ത് സുരേഷ് ഗോപി പരസ്യമായി പ്രതികരിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഈ നിലപാട് വോട്ട് ചെയ്തവരോടുള്ള അവഹേളനമാണെന്ന അഭിപ്രായം വരെ പരിവാർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിട്ടുണ്ട്. സിനിമയിൽ തുടരാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് സുരേഷ് ഗോപി മത്സരിച്ചതെന്ന ചോദ്യമാണ് നിഷ്പക്ഷരായ തൃശൂരിലെ വോട്ടർമാരും ചോദിക്കുന്നത്. സിനിമയിലെ അഭിനയം രാഷ്ട്രീയത്തിൽ വേണ്ടെന്ന പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഒരു ജനപ്രതിനിധി ഒരിക്കലും എടുക്കാൻ പാടില്ലാത്ത നിലപാടാണ് സുരേഷ് ഗോപി തുടക്കത്തിൽ തന്നെ സ്വീകരിച്ചതെന്ന വികാരമാണ് BJP ദേശീയ നേതൃത്വത്തിനുള്ളത്. ഈ ഘട്ടത്തിലാണ് ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. കേന്ദ്ര നേതൃത്വത്തിന്റെ അനിഷ്ടം അവസാന നിമിഷം വരെ തുടർന്നതുകൊണ്ടാണ് ഡൽഹിയിലെത്താനുള്ള നിർദ്ദേശം ഏറ്റവും ഒടുവിൽ മാത്രം സുരേഷ് ഗോപിക്ക് ലഭിച്ചിരുന്നത്. അതാകട്ടെ കേരളത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് വിജയിച്ച BJP സ്ഥാനാർത്ഥി എന്ന പരിഗണന കൊണ്ട് മാത്രമായിരുന്നു. എങ്കിലും കേന്ദ്ര നേതാക്കളുടെ അനിഷ്ടം അവർ സഹമന്ത്രി സ്ഥാനത്തിൽ ഒതുക്കിയതിലൂടെ പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് പുറമെ ജോർജ് കുര്യനെ സഹമന്ത്രിയാക്കിയതും BJP നേതൃത്വത്തിന്റെ തന്ത്രപരമായ നിലപാട് മൂലമാണ്. അതേസമയം സുരേഷ് ഗോപിയുടെ പിടിവാശിയും സഹമന്ത്രിയായി ഒതുക്കപ്പെട്ടതും കേരളത്തിലെ BJPയിലുള്ള ചൂടുള്ള ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. താൻ സിനിമയിൽ അഭിനയിക്കണമെന്ന് വാശി പിടിച്ചാൽ അതൊടുവിൽ അംഗീകരിക്കപ്പെടുമെന്നും പ്രധാനമന്ത്രി സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി സ്ഥാനമെങ്കിലും നൽകുമെന്നാണ് സുരേഷ് ഗോപി കരുതിയതെന്നാണ് BJPക്കുള്ളിലെ അണിയറ സംസാരം. എന്നാൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തിയായതോടെ സുരേഷ് ഗോപിയുടെ ആ പ്രതീക്ഷയാണിപ്പോൾ തകർന്നിരിക്കുന്നത്. വി മുരളീധരനെ പോലെ ഒരു സഹമന്ത്രി എന്നതിനപ്പുറം സ്വതന്ത്രമായി ഒരു തീരുമാനവും എടുക്കാൻ ഇനി ലഭിക്കാൻ പോകുന്ന വകുപ്പിൽ സുരേഷ് ഗോപിക്ക് കഴിയുകയില്ല. തൃശൂരിൽ നിന്നും 75,000-ത്തോളം വോട്ടുകൾക്ക് അട്ടിമറി വിജയം നേടിയ സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോടെ അതല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയോ നൽകുമെന്നാണ് കേരളത്തിലെ BJP പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ കരുതിയിരുന്നത്. എന്നാൽ ഒടുവിൽ സുരേഷ് ഗോപിയെ സഹമന്ത്രിയിൽ ഒതുക്കിയത് ഇപ്പോൾ തൃശൂരിലെ പ്രവർത്തകരെയും വല്ലാതെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്.